കനത്ത മഴയിൽ ഇരിങ്ങാലക്കുടയിൽ വീട് തകർന്ന് വയോധികയ്ക്കടക്കം 2 പേർക്ക് പരിക്കേറ്റു. ഇരിങ്ങാലക്കുട KC solvent കമ്പനിക്ക് സമീപം പാറപ്പുറം വീട്ടിൽ സുധാദേവിയുടെ വീടാണ് അപകടത്തിൽ വീണത്.
നമുക്കൊരു പ്രതികരണം കേട്ട ശേഷം ലിഷോയിലേക്ക് പോകാം.
രാത്രിയായിരുന്നു സംഭവം. 1:30-ആയി വീഴുമ്പോൾ. ഓടപ്പോൾ എല്ലാവരും കൂടി ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു. അമ്മയുടെ മേത്തും കുറേ വീണു, എന്റെ മേത്ത് ഒരു ഓട് വന്ന് വീണ് തല പൊട്ടി 5 സ്റ്റിച്ചൊക്കെ ഇട്ടു.
MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, മഴ തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോരോ വാർത്തകൾ ഇങ്ങനെ വീട് തകരുന്നതും മരണ വാർത്തകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയോധികയ്ക്ക് അടക്കം 2 പേർക്ക് വീട് തകർന്നാണ് അപകടം പറ്റിയിരിക്കുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കനത്ത മഴയിൽ ഇന്നലെ രാത്രിയാണ് ഈ വീട് തകർന്നത്. ആ വീടിന്റെ മേൽക്കൂര തകർന്ന് ഓടിട്ട വീടാണ്. അത് രാത്രി ഈ ഉറങ്ങിക്കിടന്ന ഈ സുധാദേവിയുടെയും മകൾ ഉമാശങ്കറിന്റെയും അതുപോലെ തന്നെ നിഷയുടെയും വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. വീടിന്റെ മേൽക്കൂര തകർന്ന് ഉറങ്ങിക്കിടന്നിരുന്ന ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ നിഷയെയും സുധാദേവിയെയും സമീപവാസികൾ ഉടൻ തന്നെ അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയും ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ആകെ തകർന്ന് വീട്ടിൽ താമസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരിക്കുകയാണ് ഇപ്പോൾ ഇവരുടെ വീട്. ഇവർ ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി ഈ തകർച്ചയുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുമുണ്ട്.
ശരി, ഇരിങ്ങാലക്കുടയിലാണ് വീട് തകർന്നു വീണ് വയോധികയ്ക്കടക്കം 2 പേർക്ക് പരിക്കേറ്റത്. ഇവരുടെ ആരോഗ്യസ്ഥിതി പ്രശ്നമില്ലാത്ത സാഹചര്യമാണ്. പക്ഷെ വീട് പരിപൂർണമായി തകർന്ന ഒരു സ്ഥിതിയിലാണ്.